അമ്മാവാ പറ.
നിനക്കെന്തിനാണിപ്പോ പറ?
അമ്പലത്തിൽ വല്ല പറ നടക്കണ കാര്യമായിരിക്കും.
അതല്ല അമ്മാവ, അളിയനോട് പറയാം.
സുധാകരൻ, നീ അടിയന്തരമായൊരു കല്യാണം കഴിക്കും.
ആരുടെ അടിയന്തരം?
നീ ഇങ്ങനെ ഒറ്റത്തടിയായി ജീവിച്ചാൽ മതിയാ?
അളിയന് പ്രായമായെന്നേ, കാര്യങ്ങൾ നോക്കാൻ ഒരാൾ വേണ്ടേ?
വെച്ച് വിളമ്പി തരാനും തുണി അലക്കി തൂത്ത് വാരാനും നിനക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ ഇത്തിരി വെള്ളം അനത്തി തരാനും ഒരാൾ വേണ്ടടാ പോയി.
അപ്പൊ ഞാൻ നാല് പേരെ കെട്ടണമെന്നാണ് അമ്മാവൻ പറയണത്.
നിർത്തടാ.
ഒന്ന് കെട്ടി എൻ്റെ കാര്യം ഓർത്ത് ഞാൻ ചിരിച്ചു പോയതാണേ.
അതെന്താടാ?
ഈ പറഞ്ഞ പണിയല്ലേ ഇവനാ ചെയ്യണത്.
അതെങ്ങനെ അളിയന് മനസ്സിലായി?
അപ്പൊ അവക്കെന്താടാ പണി?
പിന്നെ അവക്ക് പണിക്ക് പോണ്ടേ?
അളിയൻ കിടന്ന ഉക്കരണെന്ന് എനിക്കറിയാം.
ഇതെങ്ങനെ നീ കണ്ട്?
ഇതൊക്കെ കാണുന്ന നഗ്ന സത്യങ്ങളല്ലേ അളിയ.
പോടാ.
ഒറ്റത്തടിയായിട്ട് ജീവിക്കണ സുഖേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അളിയ. ആഹാ,
അതാകുമ്പോ പണിക്ക് പോകണ്ടല്ല.
അതിന് ഞാനും പണിക്ക് പോകുന്നില്ലല്ലോ. വീട്ടു ജോലി ചെയ്യുമ്പോ കിട്ടുന്ന സുഖേ, ആഹാ.
അല്ലെങ്കിൽ അവള് കുനിച്ചേർത്തി ഇടിക്കും.
ആ ഇടിക്കൊരു സുഖമുണ്ട് അളിയാ.
ഒരു കുടുംബം എന്നൊക്കെ പറയുന്നത്
അടിയിടിയൊക്കെ സ്വാഭാവികം. ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും, പിന്നെ അത് ശീലായിക്കോളും. ദേ എൻ്റെ ചെവിയുടെ അകത്തോട്ട് നോക്കി.
അപ്പുറം നിൽക്കണ മാവൂരെ കാണാനോ
അവള് പറയുന്നത് ഈ ചെവി കൂടി കേട്ട് ഈ ചെവി കൂടി കളയും, അതിന് കൂട്ടെ കാണിച്ച് അടക്കണ്ടെന്ന് പറഞ്ഞു.
ഡോക്ടറെ കാണിച്ചില്ലേ?
അടച്ച മനസ്സമാനം പോകും.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. എടശാ കൂടി ഒരു പെണ്ണുണ്ട്, രണ്ട് പെറ്റതാ. നീ അതൊന്നും കാര്യാക്കണ്ട, നാളെ തന്നെ കൊണ്ടു കാണും.
അപ്പൊ കാര്യങ്ങൾ എളുപ്പമായി, റിവേഴ്സായി നിൽക്കാനല്ലേ.
അല്ലടാ, ഡിവേഴ്സ്.
അതൊന്നുമല്ല, ബന്ധം വേർപെടുത്തിയതാ.
എന്നാ അമ്മാവൻ കെട്ടിക്കും, എനിക്ക് കല്യാണമൊന്നും വേണ്ട,
ആ വേണ്ടെങ്കിൽ വേണ്ട.
കല്യാണം വേണം തീർത്ത് പറയാനുള്ള കാരണം എന്താ?
എനിക്ക് പണിക്ക് പോകാൻ കഴിയില്ല.
ദേ അതാണ് കാര്യം.
അമ്മായി മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലായി. ആദ്യം അമ്മാവൻ കെട്ട്.
ഇങ്ങനെ നിർബന്ധിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ കെട്ടിയ.
നിർബന്ധിച്ചിരിക്കുന്നു.
പ്രായമൊക്കെ ഇത്ര ആയില്ലേ, പിന്നെ കഷണ്ടിയും കയറി,
വയറും ചാടി.
ഇതൊന്നും ഒരു കുറവല്ല അമ്മാവ.
അല്ല, കഷണ്ടിയും കൂടി പ്രായവും കൂടി വയറും ചാടി എല്ലാം കൂടി.
സത്യത്തിൽ അമ്മാവനാണ് കെട്ടേണ്ടത്. മക്കളെല്ലാം വിദേശത്ത്. പോരാത്തതിന് ഒരു അറ്റാക്ക് വന്ന് ബൈപ്പാസ് കഴിഞ്ഞ ആളാണ് അല്ലേ?
ഇനിയൊരു അറ്റാക്ക് വന്നാലേ ഒരു ആംബുലൻസ് വിളിക്കാനെങ്കിലും ആള് വേണ്ടേ?
വേണം, നൂറ്റി രണ്ട് വിളിച്ചാൽ പോരെ.
എന്നാ ഫയർഫോഴ്സ് വരും, വേണ്ടി വരുമോ അമ്മാവ?
ആട്ടും കാട്ടും കടലയ്ക്കും കണ്ട തിരിച്ചറിയാൻ പറ്റാത്ത ആളാണ് അമ്മാവ. ആംബുലൻസിൻ്റെ നമ്പർ നൂറ്റെട്ടാണ്. എന്തെങ്കിലും വയ്യാഴിക വന്നാലേ ഒന്ന് ഫോൺ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാവും.
എന്നാ പിന്നെ ആംബുലൻസ് ഓടിക്കുന്നൊരു പെണ്ണിനെ കെട്ടിയാൽ പോരെ?
വല്ലതും നടക്കണ കാര്യം പറ അമ്മാവ.
എടച്ചാങ്കുടിയിൽ ഒരു പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ,
ഞായറാഴ്ച നമ്മൾ പോകുന്നു, കാണുന്നു, ഉറപ്പിക്കുന്നു, കെട്ടുന്നു.
ഞായറാഴ്ച എനിക്ക് പറ്റത്തില്ല.
അതെന്താ?
ഞായറാഴ്ച ഹെർണിയുടെ ഓപ്പറേഷൻ ഉണ്ട്.
അതിന് അമ്മാവൻ തന്നെ പോകണമെന്നില്ലല്ല, വേറെ ആരെങ്കിലും വിട്ടാ പോരെ?
എന്ത്?
കിരണിയുടെ ഓപ്പറേഷനെ. അല്ല, ഈ കിരണി അമ്മാവൻ്റെ ആരായിട്ട് വരും?
ചപ്പക്കിയുടെ മുഖത്തം പോയി
അമ്മാവനിങ്ങനെ ഒരു ബന്ധങ്ങളായിരുന്നു നമ്മളറിഞ്ഞില്ലല്ല.
നിർത്തണം. പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാണ് പോണത്? തിരുവനന്തപുരം ബോർഡ് വെച്ച ബസ് തൃശ്ശൂർക്ക് പോണ പോലെ ഉണ്ടല്ലോ.
K S R T C ആണോ? എന്നാ ഡ്രൈവർക്കെതിരെ നടപടി ഉണ്ടാവും. പ്രഭാകരൻ അളിയനെ എങ്ങോട്ടാ ടിക്കറ്റുണ്ട്?
പത്തനംതിട്ടയ്ക്ക്. എൻ്റെ പൊന്നോ, ഒരു പോലും പറയാൻ പറ്റാത്ത അവസ്ഥയായി.
വിദ്യാഭ്യാസത്തിന്റെ കുറവാ. സുഷമയുടെ കാര്യം നീ പറ.
ഓ, എന്തൊരു ദുരന്ത. നിങ്ങൾ ചീട്ടിട്.
അളിയന് ഫീലായെന്ന് തോന്നുന്നു. അളിയോ, അളിയ നിക്കലയ്യ. എന്നാ അളിയ, അളിയൻ വേണം പുള്ളി.
അപ്പൊ കല്യാണത്തിൻ്റെ കാര്യം
അത് ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ?
അമ്മാവാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. തൽക്കാലം ഈ കല്യാണം അളിയൻ കഴിക്കട്ടെ.
ആ, ഇങ്ങർക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്.
വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയല്ലേ ഞാൻ സമ്മതിച്ചത്. നിങ്ങൾക്ക് സമ്മതം അല്ലെങ്കിൽ വേണ്ട. ഞാൻ
അമ്മ പോവില്ലേ? അമ്മ പോലെ അമ്മാവാ. ആരെതിർത്താലും അമ്മാവനോട് ഞാനുണ്ടാവും. കെട്ടമ്മാവ അല്ല ഉടുക്കമ്മാവ.
ഒരു മേജർ അറ്റാക്കും ബൈപ്പാസും കഴിഞ്ഞ ആളാണ് ഞാൻ. എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്.
ഏ, പ്രഭാകരൻ അളിയെ സമ്മതിച്ചിട്ടുണ്ട്.
കള്ളൻ്റെ ഒരു ചിരി കണ്ടില്ലേ?
ഇനിയൊരു പെണ്ണ് കാണലി വേണം.
പിന്നെ വേണ്ടേ?
കുബേര കുഞ്ചു പോലെ ഇരിക്കണ അമ്മാവൻ ഏതെങ്കിലും പെണ്ണ് ഇഷ്ടപ്പെടുക.
നല്ലൊരു വിഗ്ഗും പിടിച്ച് ഒരു മുണ്ടും നേരി ഉടുത്താൽ ഒരു പത്ത് വയസ്സ് കുറയും.
പതിനഞ്ച് കുറയും. അങ്ങനെ എടശാൻ കുടിയുന്നൊരു ബന്ധായി.
ആ ചിരിച്ചോ ചിരിച്ചോ, ഇത് ഒടുക്കത്തെ ചിരിയായിരിക്കും.
ചീട്ടുകളി ആയിരിക്കും.
ഏ, ഞങ്ങളൊരു കല്യാണാലോചന നടത്തിയാണ്.
അപ്പൊ ഈ ചീട്ട
അത് സമയം നോക്കാനാ അല്ലേ? ആ
സമയമൊക്കെ നമുക്ക് നോക്കാം. എല്ലാവരും വന്ന് ജീപ്പിൽ കയറും. പൊതുസ്ഥലത്ത് ചീട്ടുകളി നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞൂടാടാ?
ഇല്ല സാറേ, സാറേ മേലെ ആവർത്തിക്കലിനി. നാളെ അമ്മാവനൊരു പെണ്ണ് കാണാൻ പോകേണ്ടതാണ്.
ഈ പ്രായത്തിലാ
ഇവര് ഇവര് നിർബന്ധിച്ചുകൊണ്ടാ.
നിർബന്ധിച്ച് കഴിപ്പിക്കാൻ ഇതന്നെ അൽഫാമ കുഴിമന്തി വല്ലതാണോ?
ഷട്ട്.
വന്ന് ജീപ്പിൽ കയറടാ.
സാറേ കേസാക്കല്ലേ സാറേ?
എടാ ഒരു പെറ്റി കേസ് പറ്റിയായിട്ടോ ആരെങ്കിലും ഒരാൾ സ്റ്റേഷനിലേക്ക് വരാൻ പറ. അവരെ ജാമ്യത്തിൽ വിട്ടേക്കാം.
സാറേ, ഈ രാത്രി ആരെയും വിളിച്ചാൽ കിട്ടിയല്ലോ സാറേ.
നേരം വിളക്കുമ്പോൾ സി വരും, എൻ്റെ ജാമ്യത്തിൽ വിട്ടേക്കാം.
എന്നാ ഇപ്പൊ തന്നെ സാറിന്റെ ജാമ്യത്തിൽ വിട്ടേക്ക്.
പോയി ജീപ്പിൽ കേറാ.